സംസ്ഥാനത്ത് ഒരുപാട് നല്ല കാര്യങ്ങൾ നടക്കുന്നുണ്ട്. ഇപ്പോൾ അർബൻ കോൺക്ലേവ് നടക്കുകയാണ് കൊച്ചിയിൽ, വലിയ നല്ലൊരു കാര്യമാണ്. അതേപോലെ എക്സൈസ് വകുപ്പിൻ്റെ ഏറ്റവും ശ്രദ്ധേയമായ പരിപാടികളിൽ ഒന്നായിരുന്നു ഒഴിഞ്ഞ മദ്യക്കുപ്പി തിരിച്ചു വാങ്ങി ഇരുപത് രൂപ കൊടുക്കുന്ന പരിപാടി. നല്ല പ്രോഗ്രാമാണ്. കാരണം എന്താ, അത് മാ- മാലിന്യ സംസ്കരണത്തിനൊരു ഉത്തേജനം നൽകുകയും ചെയ്യും. തമിഴ്നാട്ടിൽ അത് നടപ്പാക്കിയിരുന്നു. എന്നാൽ സംസ്ഥാനത്ത് ഒഴിഞ്ഞ മദ്യക്കുപ്പി തിരിച്ചു വാങ്ങുന്നതിൽ ചില പ്രശ്നങ്ങളുണ്ട് എന്ന് നമ്മൾ ഇന്നലെ ചൂണ്ടിക്കാട്ടിയിരുന്നു. വേണ്ടത്ര മുന്നൊരുക്കങ്ങൾ ഉണ്ടായിരുന്നോ എന്നുള്ളതായിരുന്നു ഒരു സംശയം. ആ പ്രശ്നങ്ങൾ ഇപ്പോൾ പരിശോധിക്കാൻ Bevco തയ്യാറെടുക്കുകയാണ്. പ്രാരംഭ പ്രശ്നങ്ങളെപ്പറ്റി Bevco സർക്കാരിന് റിപ്പോർട്ട് നൽകും. ജീവനക്കാരുടെ അധിക ജോലി കുറയ്ക്കാൻ സംവിധാനം ഏർപ്പെടുത്തും. കാലിക്കുപ്പി വാങ്ങാൻ പ്രത്യേക കൗണ്ടറുകൾ സജ്ജമാക്കാനും തീരുമാനമുണ്ട്. ലേബലൊട്ടിച്ച മദ്യക്കുപ്പികൾ എത്തിക്കാനും ആലോചനയുണ്ട്. ആ, സുനീഷ ഏലൂരുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. സുനീഷ, ആ, ഗുഡ് മോർണിംഗ്. സുനീഷ, രണ്ട് ദിവസമായിട്ട് ഈ ബിവറേജിന്റെ അവിടെയൊക്കെ കിടന്ന് കറങ്ങുന്നതായിട്ട് ചില വിവരങ്ങൾ ലഭിച്ചു. അത് ഈ വാർത്തയ്ക്ക് വേണ്ടിയാണെന്നുള്ള കാര്യം പ്രേക്ഷകർ അറിഞ്ഞോട്ടെ. അപ്പം ആ, അവിടെ നിന്ന് കിട്ടിയ ഈ കുപ്പികളൊക്കെ തിരിച്ചു കൊടുക്കുന്നതിൽ ചില പ്രശ്നങ്ങളുണ്ടെന്നാണ് മനസ്സിലാക്കുന്നത് അല്ലേ Suneesha? Good morning.
Good morning Arun. Arun പറഞ്ഞതുപോലെയാണ്, നല്ല കാര്യത്തിനാണ് തുടങ്ങിയതെങ്കിൽ സ്വാഭാവികമായിട്ടും ഏത് കാര്യത്തിനും നെഗറ്റീവും പോസിറ്റീവും ഒക്കെ പറയാൻ ആളുകൾ ഉണ്ടാവും. പക്ഷെ ചില ബുദ്ധിമുട്ടുകൾ ഇത് യഥാർത്ഥത്തിൽ ഉണ്ടാക്കുന്നുണ്ട് എന്നുള്ളതാണ്. അതുകൂടി പരിഹരിക്കുകയാണെങ്കിൽ കൃത്യമായി നല്ല രീതിയിൽ പോകുന്നൊരു പദ്ധതി ആയിരിക്കും ഇത് എന്നതിലൊരു സംശയവുമില്ല. പക്ഷേ പ്രധാനപ്പെട്ട ഒരു പ്രശ്നം ജീവനക്കാരെ സംബന്ധിച്ചിടത്തോളം തന്നെയാണ് അരുൺ. അതായത് ആദ്യഘട്ടത്തിൽ തന്നെ ഇത് തുടങ്ങുമ്പോൾ പറഞ്ഞിരുന്നത് ഒരു പ്രത്യേക കൗണ്ടർ കുടുംബശ്രീ ജീവനക്കാരുടെ നേതൃത്വത്തിൽ ഈ കാലിക്കുപ്പി വാങ്ങി പണം തിരികെ കൊടുക്കാൻ ഒരു സംവിധാനം ഒരുക്കുമെന്നുള്ളതായിരുന്നു. പക്ഷേ ഒരു ഔട്ട്ലെറ്റുകളിലും ഇത്തരം ഒരു പ്രത്യേക കൗണ്ടർ വന്നിട്ടില്ല എന്നുള്ളതാണ് ഒരു പ്രധാനപ്പെട്ട പ്രശ്നം. മറ്റൊന്ന്, നിലവിൽ ഇപ്പോൾ Bevco പറഞ്ഞിരിക്കുന്നത് ഒരാളെ ഏർപ്പെടുത്തുക, അത് തൽക്കാലത്തേക്ക് ഒരാളെ ഏർപ്പെടുത്താനാണ് പറഞ്ഞിരിക്കുന്നത്. പക്ഷേ അത് എത്രത്തോളം പ്രായോഗികമാകും എന്നുള്ളതാണ് പ്രധാനപ്പെട്ട പ്രശ്നം. നിലവിൽ ഇപ്പോൾ ജീവനക്കാർ തന്നെയാണ് ഈ ജോലിയും ചെയ്യുന്നത് എന്നുള്ളത് അധിക ജോലിയിലേക്ക് എത്തിക്കുന്നു എന്നതാണ് ഒരു പ്രധാനപ്പെട്ട കാര്യം. മറ്റൊന്ന് അരുൺ, അതായത് സാധാരണ രീതിയിൽ ഒരു മിനിറ്റിൽ പത്ത് പേർക്കൊക്കെ ഈ നൽകാൻ കഴിയുമായിരുന്നു മദ്യം എന്നുള്ളതാണ്. പക്ഷേ ഈ സമയത്ത് ഈ ക്യൂ നിൽക്കുന്നു, അതിനിടയിൽ ഈ കാലിക്കുപ്പി വാങ്ങേണ്ടതുണ്ട്. അങ്ങനെയൊക്കെ വരുമ്പോൾ ഒരു മിനിറ്റിൽ ഒരാൾക്ക് പോലും നൽകാൻ കഴിയുന്നില്ല. ഈ റെസീറ്റ് ഒക്കെ എഴുതേണ്ട ഒരു സാഹചര്യം കൂടിയുണ്ട്. അതൊക്കെ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. അതാണ് ഇവിടെ ഉണ്ടാകുന്ന ഒരു പ്രശ്നം എന്ന് പറയുന്നത്. അത് പരിഹരിക്കപ്പെടണം എന്നുള്ളതാണ് ഒരു ആവശ്യം. പിന്നെ നമ്മൾ ഇന്നലെ പറഞ്ഞതുപോലെ നിൽപ്പ് കൂടിയൊക്കെ കൂടിയിട്ടുണ്ട് എന്നുള്ളതാണ്. അതൊക്കെ കുറക്കാൻ എന്ത് ചെയ്യാം എന്നുള്ളത് മറുവശത്ത് ആലോചിക്കേണ്ടത് കൂടിയുണ്ട് എന്നതാണ്. അതുകൊണ്ട് ഏതായാലും Bevco ഈ പ്രാരംഭ പ്രശ്നങ്ങളെ കുറിച്ച് പരിശോധിക്കാൻ തയ്യാറായിരിക്കുന്നു എന്നുള്ളതാണ്. കൃത്യമായി ഈ യൂണിയനുകളൊക്കെ തന്നെയും പരാതി നൽകിയിട്ടുണ്ട്. എന്തുകൊണ്ടാണ് ഇത്തരത്തിൽ നടപ്പാക്കുമ്പോൾ മുൻകരുതൽ എടുക്കാത്തത് എന്ന തരത്തിൽ മുൻ തുടക്കത്തിൽ തന്നെ മുന്നൊരുക്കമില്ലാത്തത് എന്തുകൊണ്ട് എന്നതടക്കമുള്ള കാര്യങ്ങൾ ഈ ജീവനക്കാർ തന്നെ മുന്നോട്ട് ചോദിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ സാഹചര്യത്തിലാണ് ഇപ്പോൾ പ്രാരംഭ പ്രശ്നങ്ങൾ പഠിച്ചുകൊണ്ട് സർക്കാരിന് റിപ്പോർട്ട് നൽകാനുള്ള ഒരു തീരുമാനത്തിലേക്ക് ഏതായാലും Bevco എത്തിയിരിക്കുന്നത്.
Okay,
പ്രധാനപ്പെട്ട കാര്യം ഈ പറയുന്നത് പോലെ ഇരുപതെടുത്ത് മാത്രമാണ് ഇപ്പോൾ തുടങ്ങിയിട്ടുള്ളത്. ഇനി എല്ലാ ഔട്ട്ലെറ്റിലേക്കും പോകുമ്പോൾ ഇതെങ്ങനെ ആളുകളെ ബാധിക്കും എന്നുള്ളത് വലിയൊരു പ്രശ്നമാണ്. ഇപ്പോൾ കണ്ണൂരും തിരുവനന്തപുരത്തും മാത്രമാണുള്ളത്. അതുകൊണ്ട് എല്ലായിടത്തേക്കും വ്യാപിപ്പിക്കുമ്പോഴേക്കും ഈ കുറ്റവും കുറവുകളും എല്ലാം നികത്തിക്കൊണ്ട് കൃത്യമായൊരു സംവിധാനം ഒരുക്കുക, അതിനുള്ളൊരു രീതിയാണ് ഇപ്പോൾ പരിശോധിക്കാനായി നടക്കുന്നത്.
ശരി
Arun.
Thank you Sunisha. അപ്പോൾ ഇതാണ് സംഭവം. സുനിഷ റിപ്പോർട്ട് ചെയ്തതുപോലെ വേണ്ടത്ര മുന്നൊരുക്കങ്ങൾ ഇക്കാര്യത്തിൽ ഉണ്ടായിരുന്നു എന്ന കാര്യത്തിൽ ഒരു സംശയം ഇല്ലാതില്ല.